നമ്മളിപ്പോൾ ഉള്ളത് കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാട്ടോ. നമുക്ക് കാഞ്ഞങ്ങാടും കാസർഗോഡും 1 അവർ ഡിസ്റ്റൻസാണ് ഉള്ളത് റെയിൽവേ സ്റ്റേഷനിലേക്ക്. അപ്പം നമ്മൾ ഇന്ന് വന്ദേ ഭാരതിൽ കോട്ടയത്തേക്ക് പോകാൻ നിൽക്കുവാണ്.
ആദ്യമായിട്ട് കയറാൻ പോവാ നമ്മൾ വന്ദേ ഭാരതില്.
ആദ്യമായിട്ട് വന്ദേ ഭാരതിൽ കയറാൻ പോകും. അപ്പം നമ്മളിപ്പോൾ ഉള്ള കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിലാണ്. നമുക്ക് അകത്തേക്ക് പോകാം. അപ്പം നമ്മുടെ വന്ദേ ഭാരത് ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇവിടുന്ന് 2:30-ക്കാണ് വിടുന്നത്.
നമ്മളിതിന്റെ ഇനാഗ്രേഷന്റെ സമയത്തൊക്കെ കയറാനെന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു അല്ലേ?
നമ്മൾ കയറണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും ഇന്നത് സാധിച്ചു കിട്ടി.
അപ്പൊ എന്താണെങ്കിലും ഇന്നത് സാധിച്ചു.
അപ്പം നമ്മൾ ഇതിന് കോട്ടയം വരെയാണോ പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് 2:30-ക്കാട്ടോ എടുക്കുന്നത്. നമ്മളെ C5 ആ കോച്ച് നമ്പർ വരുന്നത്. അപ്പം ആമിക്ക് ചെറുതായിട്ട് ജലദോഷം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്, ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. ആമി കരയിപ്പിക്കണ്ടടി അതിനെ. അപ്പം മമ്മിയും പപ്പയും ഉണ്ട്, അതേപോലെ തന്നെ അമ്മയും മിന്നുവിൻ്റെ പപ്പയും മമ്മിയും ഉണ്ട്, അനിയനുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് കോട്ടയം വരെ പോവുകയാണ് അല്ലേ?
അവര് കണ്ണൂരിന്ന് കയറും.
അതെ, എൻ്റെ പെങ്ങളും അളിയനും കൂടെ കണ്ണൂരിൽ നിന്ന് കയറും.
ഞാൻ
അപ്പം എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുവാണ്.
ഒന്ന് തുറന്നാലൊക്കെ അകത്ത് കയറി ഒന്ന് എക്സ്പ്ലോർ ചെയ്യാറ് അല്ലേ?
തുറന്നായിരുന്നേ അകത്ത് കയറി ഒന്ന് എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അപ്പം നമ്മൾ വന്ദേ ഭാരതിനകത്തേക്ക് കയറാൻ പോട്ടോ. എങ്ങനെയുണ്ട്? ഇത് ഇവിടുന്ന് എടുക്കുന്നതാണ്ട് ഏകദേശം ഫുള്ളാണ് വണ്ടി. എന്തിനാ കരയുന്നത്? അങ്ങനെ നമ്മൾ വന്ദേ ഭാരതി കയറി എല്ലാവരും അവരവരുടെ സീറ്റിലിരുന്നു കേട്ടോ. നമുക്ക് കുറച്ച് ബാക്ക് സൈഡിലോട്ടാണ് കിട്ടിയത് സീറ്റ്. കുഴപ്പമില്ലല്ലേ? എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സൈഡ് സീറ്റ് ഇല്ലാണ്ടായിരുന്നു. എല്ലാവരും സൈഡ് സീറ്റിന് അടിയാട്ടോ ഇവിടെ. മിന്നു ഒരെണ്ണം കയറി ഇരിപ്പുണ്ട്. എന്നാൽ ഞങ്ങൾ രണ്ടും കൂടെ ഇരിക്കാം. നീ ഇവിടെയാണോ? ഇത് സൈഡ് സീറ്റിന് അടിയാ ഇവിടെ. എനിക്ക് സൈഡ് സീറ്റ് വേണമായിരുന്നു. മിന്നു കയറി ഇരിക്കുമ്പോൾ അവിടെ ഇപ്പം ജോസ് അടിയാക്കുന്നുണ്ട് അതിന് വേണ്ടിയിട്ട്.
ഞാൻ ഇവിടെ ഇരുന്നോ?
മമ്മി തരുവാണോ?
എടുത്തോ.
പപ്പയുടെ പപ്പ എന്തിനാ വന്നെ ഇങ്ങോട്ട്?
സൈഡ് സീറ്റിൽ വന്നാണോ?
അതല്ല, പപ്പയ്ക്ക് മമ്മിയുടെ അടുത്തിരിക്കണം, അതിന് വേണ്ടി വന്നതാണ്.
ആമയും ഞാനും ഇവിടെ ഇരിക്കും.
ആമിക്ക് വയ്യ കേട്ടോ. ആമി കരച്ചില. ആമി മൂക്കൊലിപ്പുണ്ട് നന്നായിട്ട്, അപ്പം അതിൻ്റെ പ്രശ്നമുണ്ട്. കരച്ചില. മിന്നു നീ എടുക്കടി. ഓക്കെ, നമുക്കിതിനകത്ത് പത്രമൊക്കെ ഉണ്ടല്ലേ? പിന്നെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വെറുതെ പോയി വെള്ളം മേടിച്ചു.
വെള്ളം ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു.
കാസർഗോഡ് നിന്ന് വണ്ടി എടുത്തു കേട്ടോ.
ഇവിടുന്നല്ലേ ഇതിന്റെ സ്റ്റാർട്ടിങ്?
ഇവിടുന്ന് കാസർഗോഡ് നിന്ന് സ്റ്റാർട്ടിങ്.
ഇത് ഫ്ലൈറ്റിനേക്കാളും ലെഗ് സ്പേസ് ഒക്കെ ഉണ്ടല്ലോ.
ആ ഫ്ലൈറ്റിനേക്കാളും ലെഗ് സ്പേസ് ഒക്കെ ഉണ്ട്. പിന്നെ ഈ സാധനം അത്ര സുഖമില്ല, കുഴപ്പമില്ല അല്ലേ?
കാല് വെക്കാൻ
ഓ ഇങ്ങനെ. പിന്നെ ഇതിനകത്ത് വെള്ളമുണ്ട്. നമ്മൾ വെള്ളം വെറുതെ മേടിച്ചു.
ഡൽഹിയും വരുമോ? പൈസ ഇല്ല.
ടേബിളൊക്കെ ഉണ്ട്. അമ്മ അവിടെ പത്രം വായനൊക്കെ തുടങ്ങി കേട്ടോ.
ഓരോ വന്നവരോരോ പത്രം.
വന്നവിടെ പത്രമൊക്കെ കാര്യങ്ങളൊക്കെ കിട്ടി. മമ്മി പത്രത്തിനുള്ളിൽ കയറി ഇരുന്നാ വായിക്കുന്നത്, കണ്ണ് കാണാത്തോണ്ട്. മമ്മിയോട് കണ്ണ് കാണിക്കാൻ പറഞ്ഞാൽ എത്ര പറഞ്ഞാലും കാണിക്കത്തുമില്ല.
എനിക്ക് കാണുന്നുണ്ട് പക്ഷെ
ഏടെയുണ്ട് കാണുന്നത്, വായിക്കുന്ന കാണും പറയാം കാണുന്നില്ല.
വായിക്കണ ഞാന്
പത്രം തല തിരിച്ച് പിടിച്ചേക്കുന്നത്.
മാവേലിക്കര, ആലപ്പുഴ അതല്ലേ അങ്ങനെ വായിച്ചിട്ടുണ്ട്.
നമുക്കൊരു പത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്.
വധശിക്ഷ 15.
15 പ്രതികൾക്കും വധശിക്ഷ. സീറ്റൊക്കെ അടിപൊളിയാണ്. റിക്ലൈനിങ് ഒക്കെ വർക്കാവുന്നില്ലേടി? ആ, ഇതൊക്കെ വർക്കാവുന്നുണ്ട്. ഫ്ലൈറ്റിൽ നമ്മളെ എയർ ഇന്ത്യയിൽ ഇതൊന്നും വർക്കാവുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുഴപ്പമില്ല, നമ്മളെ ഏകദേശം UK ട്രെയിനിലൊക്കെ പോലെ തന്നെയുണ്ട്.
ഫുഡ് കഴിക്കാനുണ്ട്,
ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്.
വെള്ളമുണ്ട്.
എനിക്ക് വന്ന് അവിടത്തേക്കാളും കുറച്ച് സ്പേസ് ഉണ്ട് അല്ലേ? സൈഡ് സീറ്റ് ഇല്ല കേട്ടോ നമ്മുടെ കണ്ണായിരുന്നു. പിന്നെ നമുക്കിതിൻ്റെ ടോയ്ലറ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട് നോക്കാവേ. ടോയ്ലറ്റ് വലിയ കുഴപ്പമില്ല, സ്മെല്ല് കാര്യങ്ങളൊന്നും ഇല്ല, നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇന്ത്യൻ ക്ലോസറ്റ് ആണ് ഇതിന്. അപ്പുറത്ത് യൂറോപ്യൻ ഉണ്ടെന്ന് തോന്നുന്നു. ആമി ആമി കിടന്നൊക്കെയാട്ടാ പോന്നേ.
ആക്ച്വലി നമ്മൾ അവിടെ യാത്ര ചെയ്യുന്ന പോലത്തൊക്കെ തന്നെ ഒരു.
ഏകദേശം നമ്മളെ UK അവിടുത്തെ അതേപോലെ തന്നെ. നമുക്ക് പിന്നെ അവിടുത്തെ കാര്യം അറിയത്തുള്ളൂ, അതുകൊണ്ടാട്ടോ നമ്മൾ അങ്ങനെ പറയുന്നത്.
അതെ അതെ.
പിന്നെ സീറ്റൊക്കെ അടിപൊളി സീറ്റാ, സൈഡ് സീറ്റൊക്കെ അടിപൊളി വിൻഡോയാ. ആമി പെണ്ണെ, ചേച്ചിയൊക്കെ എവിടുന്നാ കയറുന്നത്? കണ്ണൂരിൽ നിന്ന് ചേച്ചിയൊക്കെ കയറുമല്ലോ. ചേച്ചി കണ്ണൂരിൽ നിന്ന് കയറും കേട്ടോ. ആ, കണ്ണൂരിൽ നിന്ന് കയറും. എന്തോരം സ്ഥലമാണ് നോക്കിയേ, ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, ഓടിക്കളിക്കാനുള്ള സ്ഥലമുണ്ട് ഇവിടെ എല്ലാം. വണ്ടിയിൽ ആള് കുറവാട്ടോ കാസർഗോഡ്. ഇനി കണ്ണൂരിൽ നിന്ന് കയറുമായിരിക്കും ആൾക്കാർ. എങ്ങനെയുണ്ട് ഇപ്പോൾ ട്രെയിന്?
അടിപൊളിയാണ്.
അടിപൊളിയല്ലേ?
അടിപൊളി. നമ്മള് ഫ്ലൈറ്റേ പോകുന്ന ഒരു സുഖം പോലെ ഉണ്ട് അല്ലേ?
ആ, ഫ്ലൈറ്റ് കയറുന്ന അതേ ഒരു സെറ്റപ്പ് തന്നെ. ട്രെയിനെ പോകുന്നതിൻ്റെ ഒരു ഫീലിംഗ് ഇല്ല. സ്റ്റേഷനൊക്കെ പെട്ടപടേന്ന് കഴിഞ്ഞു പോകുന്നുണ്ട്. അത് അത് നമുക്ക് ഓർക്കാനുള്ളതല്ല, അത് വേറെ സംഭവം.
അപ്പൊ നമുക്ക് വാഷിംഗ് ഇതൊക്കെ ആ
വാഷിങ് ഇത് ഇവിടെ ടോയ്ലറ്റ്, അങ്ങനെ സംഭവം. ടോയ്ലറ്റൊക്കെ അടിപൊളി ടോയ്ലറ്റാ.
അടിപൊളി അടിപൊളി.
ആ, അടിപൊളിയാ.
ആ.
ആമി എന്നത്തിനടി കരയുന്നേ? എന്നത്തിനാ കരയുന്നേ?
നടക്കാൻ വിടാഞ്ഞിട്ട്.
ആമിക്ക് ഇപ്പം ഇതിൽ ഓടി നടക്കണേ. ഇത് ട്രെയിനാ, നമുക്ക് അങ്ങനെ നടക്കാനൊന്നും പറ്റത്തില്ല, നീ വീണു പോവും. കരച്ചിലാട്ടോ ആമി. ഇപ്പം ഇതിലൊന്നും ആളെ ഇല്ലെന്ന് തോന്നുന്നല്ലോ.
ഇല്ല.
ഇതിലൊന്നും ആളെ ഇല്ല കേട്ടോ, ഫുൾ കാലിയാ. ഒന്ന് രണ്ട് പേര് മാത്രമേ ഉള്ളൂ അങ്ങ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. ഇനി കണ്ണൂരിൽ നിന്ന് ഫില്ലാവുമായിരിക്കും മൊത്തം. കണ്ണൂരെത്താനായി. അപ്പോൾ നമ്മളിപ്പോൾ കണ്ണൂർ സ്റ്റേഷനിലെത്തി കേട്ടോ. കറക്റ്റ് ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ എത്തി. അവരെവിടെയുള്ള? ഇവിടുന്ന് പെങ്ങളും അളിയനും കയറാനുണ്ട്. അപ്പോൾ അവരിവിടെ നിൽപ്പുണ്ട്. അളിയനും പെങ്ങളും ഇവിടെ കണ്ണൂരിൽ നിന്ന് കയറി. ഒരു കള്ളിപ്പെണ്ണ് എവിടെ ഇരിക്കുന്നു. ഹായ്, ഇത് എസ്രീനാട്ടോ. അപ്പുറത്തെ വാവച്ചിയുണ്ട്. ഹായ് ഹായ് പറഞ്ഞേ. അവൾക്ക് ഇച്ചിരി നാണമുള്ള ആളാ. പാമി അവളും കൂടെ കളിച്ചോണ്ടിരിക്കുക. അളിയനെ നമ്മൾ ഫ്രണ്ടിലോട്ട് ഇരുത്തി. അളിയൻ ഇവിടെ ഇരിപ്പുണ്ട്. പപ്പയും അളിയനും ഇച്ചാനും മുന്നിലുണ്ട്. അവളെ കൊച്ചിന് തല നോക്കണേടി, അതിലടിക്കാതെ അവർ പോകുമ്പോൾ പാസ് ചെയ്യുമ്പോൾ. കള്ളിപ്പെണ്ണ കള്ളിപ്പെണ്ണ ചിരിക്കുകയാണേ. അപ്പം നമ്മുടെ ഈവനിങ് ടീ വന്നിട്ടുണ്ട്. നമുക്കൊരു മൂങ് ഡാൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതെന്താ, ബേൽപൂരിയൊക്കെ പോലത്തെ ഒരു സംഭവം കേട്ടോ അത്. അതേപോലെ തന്നെ ഒരു ചെറിയ വട, പിന്നെ ജിഞ്ചർ ചായ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു വടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിനുള്ള ഗ്ലാസും വെള്ളം പുറകെ വരുമായിരിക്കും. ഇതൊരു പൊടിയാട്ടോ സംഭവം. ഇപ്പം മമ്മീനെ പറ്റിച്ച് ആഷ്ലി സൈഡ് സീറ്റ് എടുത്തിരിക്കുകയാണ്. മമ്മി വലിയ കാര്യത്തിൽ വന്ന് സൈഡ് സീറ്റ് അടിച്ച് മാറ്റിയതാ, അത് പോയി. ഇവള് ഭയങ്കര ഉസ്താന്ന് കേട്ടാ. ഇവള് മമ്മീൻ്റെ സാധനം എല്ലാം പൊട്ടിച്ചു. എന്നിട്ട് ഇവളുടെ സാധനമൊക്കെ എടുത്ത് വച്ചേക്കുവാ, വീട്ടിൽ പോയിട്ട് തിന്നാന്ന്. ഭയങ്കര ഉസ്താന്ന് ആഷ്ലി. ആമിയും പിന്നൂടെ അവിടെ പൊട്ടിച്ച് തിന്നുന്നുണ്ട്. എൻ്റെ ഞാനിവിടെ സൈഡ് വെച്ചിട്ടുണ്ട്. മമ്മീൻ്റെ തീർന്നിട്ട് എന്തായാലും എടുക്കാം അല്ലേ. ചായക്കുള്ള വെള്ളം വന്നു കേട്ടോ. ഈ പൊടി ഇനി ജസ്റ്റ് ഇതിനകത്ത് ഇട്ടാൽ മതി. ജിഞ്ചർ ചായ സംഭവം. അപ്പം നമ്മുടെ ചായ റെഡി ആയിട്ടോ. പാൽ ചായ ഞാൻ വിചാരിച്ച മറ്റേ കട്ടൻ ചായയാന്ന് വിചാരിച്ചത്, പക്ഷെ പാൽ ചായ എന്താ ചുക്ക് ചായ. ആമി ഇതാരാ ചേച്ചിയാണോ? ആമിക്ക് ചേച്ചീനെ കിട്ടിട്ടോ. സമയം പിന്നെ നാണമാണേ. മമ്മി അവിടെ ഇസ്രീനെ പിടിച്ച് നിപ്പുണ്ട്. ഇത് നടുക്കഷ്ണം കേട്ടോ, ഇതാ തല നടുക്കഷ്ണം, പിന്നെ വാല അവിടെ ഉണ്ട്. ഇപ്പൊ രണ്ടും കൂടെ ഇന്ന് വന്ദേ ഭാരതി കിടന്ന് ഓട്ടോ ചാട്ടോ. എടി അവളെ ചെരുപ്പിട്ട് കൊടുക്കത്തില്ലായിരുന്നോടി? വാവച്ചി അവളെ പിടിച്ചോണേ, അവള് ചിലപ്പോ വീഴും. പിടിച്ചോ പിടിച്ചോ അവളെ പോയിട്ട്. ഇത് ബായിയൊക്കെ പറയുന്നുണ്ട്.
വീഴല്ലേ വീഴല്ലേ, പിടി. ഇതിനൊക്കെ എവിടെയെങ്കിലും പിടിച്ചിരുത്താൻ പറ്റൂല കേട്ടോ, ഭയങ്കര കരച്ചിലാ. പിന്നെ എന്നാ പറ്റിയടി? മടുത്തു പോയാ ചായ കുടിച്ചപ്പോഴത്തേക്ക്? എങ്ങനെ ഉണ്ടായിരുന്നു ചായയൊക്കെ?
വിശക്കുന്നുണ്ടായിരിക്കും.
വിശക്കുന്നുണ്ടോ? അതിന് ഡിന്നറേ ഉള്ളൂ ഇതിനകത്ത്. നമ്മൾ ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചില്ല കേട്ടോ. നമ്മൾ രാവിലെ എണീച്ചപ്പോൾ ലേറ്റായി. കാരണം ആമി ഇന്നലെയും ഉറക്കത്തിനൊക്കെ കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു. അത് കാരണം ശരിക്കും ഉറങ്ങാൻ പറ്റാത്ത കാരണം നമ്മൾ എണീച്ചപ്പോഴത്തേക്കും ലേറ്റായി. ഇപ്പം നമുക്ക് ഡിന്നർ കിട്ടിയിരിക്കുക കേട്ടോ. എല്ലാത്തിലും വന്ദേ ഭാരതിൻ്റെ ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഫുഡ് അടിപൊളിയാട്ടോ. നല്ല റൈസുണ്ട്, അതേപോലെ തന്നെ ഡാൽ കറി ഉണ്ട്, പിന്നെ അതെ ചിക്കൻ കറി, പായസം, അടിപൊളി സംഭവം. ഏകദേശം ഫിനിഷ് ചെയ്തു. ഇതിനകത്ത് ചോറിന് ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു കേട്ടോ. പിന്നെ ഡാൽ കറി അടിപൊളിയാണ്, ചിക്കൻ കറിയും കുഴപ്പമില്ല. ഇതിനകത്ത് നമുക്ക് റൊട്ടി തന്നിട്ടുണ്ട്. റൊട്ടി പൊറോട്ട അല്ലേ? പൊറോട്ട ഞാൻ കഴിച്ചില്ല കേട്ടോ. പൊറോട്ടയും ചിക്കൻ കറിയും കൂട്ടി കഴിക്കാം. പിന്നെ എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
എനിക്കിച്ചിരി ഉപ്പ് കൂടുതലാ, അല്ലാത്ത
ഉപ്പ് കൂടുതലാ? ബാക്കിയൊക്കെ ഓക്കെ അല്ലേ?
ഞാൻ പൊറോട്ട ഇഷ്ടപ്പെട്ടു.
പൊറോട്ട ഇഷ്ടപ്പെട്ടല്ലേ? ആമി ഇവിടെ കഴിക്കുന്നുണ്ട്. ആമി ഇവിടെ അളിച്ചു വരെ കഴിക്കുന്നുണ്ടോ. അങ്ങനെ ഞങ്ങൾ കോട്ടയത്ത് ഇറങ്ങി കേട്ടോ. എല്ലാവരും ഇല്ലേ? പിള്ളേരൊക്കെ എന്തിയേ? ഒരെണ്ണം ഇവിടെ ഉണ്ട്. 1 2 3, 3 പിള്ളേരും ഉണ്ട്. ഇപ്പം എല്ലാവരും ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇവിടെ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണം നമുക്ക്. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നപ്പാ യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല യാത്ര, സുഖമായ യാത്ര.
സുഖമായ യാത്രയായിരുന്നു. മമ്മിയുടെ അഭിപ്രായം എങ്ങനെയുണ്ട്?
സുഖമായിരുന്നു.
സുഖമായിരുന്നല്ലോ.
സുഖമായിരുന്നു.
നിന്റെ സുഖമായിരുന്നോ? അളിയനെ എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് ഈ വർഷത്തെ യാത്ര കഴിഞ്ഞു. ഇനി അടുത്ത വർഷം വരുമ്പോഴേ നമ്മുടെ വന്ദേ ഭാരത് കോട്ടയത്ത് നിന്ന് വിട്ടിട്ടുണ്ട്.
നല്ല വലിയ മടുപ്പൊന്നും ഇല്ലായിരുന്നു.
അടുത്ത തിരുവനന്തപുരം ലാസ്റ്റ് സ്റ്റോപ്പ് അല്ലേ? തിരുവനന്തപുരം അല്ല, ഇനി അടുത്ത അതിനിടയിൽ വേറെ എവിടെയോ ഉണ്ടെന്ന് തോന്നുന്നു. കൊല്ലത്തുണ്ട്. പിന്നെ നമ്മൾ അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഇവിടെ ഒരു ഹോട്ടൽ കണ്ടുപിടിക്കണം. അപ്പോൾ ഇന്നത്തെ സ്റ്റേ നമ്മളിവിടെയാണ്.
നമ്മളിപ്പോ കോട്ടയത്തെത്തി. നമ്മൾ അവിടെ ഒരു ഹോട്ടൽ കാണുന്നുണ്ട്. അവിടെ ഒന്ന് പോയി നോക്കണം റൂമുണ്ടോന്ന് അറിയാം. നമ്മൾ റൂമൊന്നും ഇതുവരെ ബുക്ക് ചെയ്തിട്ടില്ല. കാരണം ഇത്രയും ആൾക്കാർക്ക് ബുക്ക് ചെയ്യുമ്പോൾ 5 6 റൂം കാണിക്കുന്നുണ്ട്.
ഇത്രയും പേരുള്ള കാരണം നമ്മൾ അവിടെ പോയാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ റൂമിൽ പരിപാടി കഴിയും.
വലിയ റൂമാണെങ്കിലേ എക്സ്ട്രാ ബെഡൊക്കെ മേടിച്ച് നമുക്ക് കുഴപ്പമില്ലാണ്ട് നിൽക്കാം. അപ്പൊ നമുക്ക് എന്താണെങ്കിലും അവിടെ പോയി ഒന്ന് ചോദിച്ചു നോക്കാം.
അവിടെ പോയി ചോദിച്ചു നോക്കാം.
എല്ലാവരും മുമ്പോട്ട് നടന്നു.
എല്ലാവരും മുന്നോട്ട് നടക്കുന്നുണ്ട്. അപ്പം ഞാനും ആമി ഇത് ഇങ്ങനെ പോകുന്നുണ്ട്.
അതല്ല, എൻ്റെ ജീവിതത്തിലേ ഇത്രയും നാൾ ട്രെയിനിൽ കയറി കഴിച്ചതിൽ ഏറ്റവും നല്ല ഫുഡ് ഇതിനാ.
ആമി ആ
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
നല്ല
പക്ഷെ എനിക്ക് ചോറിന് ഇച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു എന്നൊരു ഡൗട്ടുണ്ട്.
പൊറോട്ടയാണെങ്കിലും ആണോ, എനിക്ക് ചോറൊന്നും കുഴപ്പമില്ലായിരുന്നു.
നമ്മൾ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ പുറത്തേക്ക് ഇറങ്ങും കേട്ടോ. ആരെങ്കിലും കോട്ടയത്തുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമ്മളിവിടെ റൂം എടുത്തു കേട്ടോ, ചെക്ക് ഇൻ ചെയ്യണേ. ഇനി ഇപ്പോൾ റൂമിന് അടിയാണേ. മമ്മിക്ക് ഏത് റൂമുണ്ട്? ഒരു റൂം വേണോ? പിള്ളേരെല്ലാം കൂടെ ഒരു റൂമിൽ കിടത്താം നമുക്ക്. ആ അതെൻ്റെ പോണം, അതിങ്ങനെ അല്ലേ.
പിള്ളേര് മൂന്ന് റൂമിലായിരുന്നു.
അതെ, പിള്ളേരെല്ലാം കൂടെ ആഷ്ലീനെ അളിയനെ ഏൽപ്പിക്കാം. ഇവർക്ക് എക്സ്പീരിയൻസ് ഉണ്ടല്ലോ.
അമ്മയും പപ്പയും.
ജോസിന് എക്സ്ട്രാ ബെഡ് ഇട്ടിട്ടുണ്ട്. ജോസിന് എക്സ്ട്രാ ബെഡ് ഉണ്ട്. നേരത്തെ കിടന്നുറങ്ങണേ കേട്ടോ. ആ ബാബച്ചിയോ നേരത്തെ കിടന്ന് ഉറങ്ങിക്കോളൂല്ലേ? ആ, അവളിപ്പോഴേ റെഡിയാ.
കുട്ടനോട് ഒന്നും പറയണ്ട,
കുട്ടി
കുട്ടു
നടക്കൂല.
ചോദിക്കുമ്പോഴേ വാ പൊളിച്ച് കാണിച്ചായിരുന്നു.
കുട്ടു നേരത്തെ ഉറങ്ങിക്കോളോ?
അത് പിന്നെ ആലോചിക്കാം.
അപ്പം നമ്മളിവിടെ റൂം എടുത്തു കേട്ടോ. ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ തന്നെ കിട്ടി നമുക്ക്. അടുത്തടുത്ത് റൂം, അടിപൊളി റൂമാട്ടോ. റൂം ഇപ്പോൾ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാവേ. അപ്പം നമ്മൾ റൂമിലേക്ക് കയറുവാണേ. എങ്ങനെയുണ്ട് റൂം? എങ്ങനെയുണ്ട്
നോക്കിയില്ല ഞാൻ കേറി.
റൂം? അടിപൊളിയാണ്. കാർഡിടണ്ട, അവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി. അപ്പോൾ ഇതാട്ടോ റൂം. കിങ് സൈസ് ഒരു ബെഡ് വരുന്നുണ്ട്, AC ഉണ്ട്. എന്താടി?
ആ കുഴപ്പമില്ല അല്ലേ?
ഒരു ടേബിളോ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ അത്യാവശ്യം യൂട്ടൻസിൽസ് ഐറ്റംസ് എല്ലാം ഉണ്ട്.
നമുക്ക് നല്ല ലാഭത്തിൽ കിട്ടി. നമുക്ക് 3 റൂം അവർ അഡ്ജസ്റ്റ് ചെയ്ത് തന്നു കേട്ടോ ഇവിടെ.
അത് ഒരു ഷെൽഫുണ്ട്. ഷെൽഫ്
അത് അടച്ചോ, ഡോർ ക്ലോസ് ചെയ്തില്ലെങ്കിൽ അലാറം അടിച്ചോണ്ടിരിക്കും.
സാരമില്ല.
പിന്നെന്താ,
ആ നല്ല ടോയ്ലറ്റ്, നല്ല.
ടോയ്ലറ്റും വലിയ കുഴപ്പമില്ല. ലൈറ്റ് എന്തെങ്കിലും അത്യാവശ്യം നല്ലതാ കേട്ടോ, നല്ല വലിപ്പമുള്ളതാണ്. ടവലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അടിപൊളി റൂമാണ്. എല്ലാവരും കൂടെ കൂടുമ്പോൾ കളിക്കുക എന്ന് പറഞ്ഞിട്ടേ ഇപ്പൊ അടിയാണല്ലോ ഇവിടെ. അതാ
എടാ, ഇവള് വീണേന്റെ സങ്കടവാ.
നമ്മളത് വായിലോട്ട് വെക്കാൻ പോകുന്നു.
അവിടെ ഒരെണ്ണം കിടന്ന് കരയുന്നു, ഇവിടെ ഒരെണ്ണം നിന്ന് കരയുന്നു.
ദേ, കരയണ്ടാന്ന്.
അപ്പൊ ഇതാട്ടോ നമ്മളെ ഫുൾ ഫാമിലി ഉണ്ട് ഇവിടെ. മിന്നുവിൻ്റെ വീട്ടിലെ ഫാമിലിയും എൻ്റെ വീട്ടിലെ ഫാമിലിയും എല്ലാവരും ഫുള്ളുണ്ട്.
എണീക്ക്.
മൂന്നെണ്ണം കൂടുമ്പോഴത്തേക്ക് അടിയും പിടിയാ ഇവിടെ. നോക്കതാ, കരയണ്ടെന്ന് പറ.
അടി പിടി ഒരാളല്ലടാ, ഒരാള് വീണേന്റെ സങ്കടം ഇതുവരെ മാറിയില്ല.
ഷോ, എന്തൊരു സങ്കടം ഇത്. എടി ബാബച്ചി, സ്നേഹ കൂടുതലാണോ ഇത്?
അടിയല്ല, സ്നേഹം കൂടുതലാ.
കരയണ്ടെന്ന് പറഞ്ഞ ചേച്ചിയോട്.
ആമി ചേച്ചിനെ വിളിച്ചേ. എടി കൊച്ചു കൊച്ചു കൊച്ചു.
അപ്പം നമ്മളിവിടെ കോട്ടയത്ത് വന്നേക്കുന്നത് നമുക്ക് ഹൗസ് ബോട്ടിൽ പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഫാമിലി എല്ലാവരും ഉണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഒരു ദിവസം അതെ മുട്ടിച്ച് മുട്ടിച്ച് അടിയാവും ലാസ്റ്റ്. അപ്പം നമ്മൾ ഒരു ദിവസം കൂടെ ഹൗസ് ബോട്ട് എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കോട്ടയത്ത് വന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ നമുക്ക് അങ്ങോട്ടേക്ക് പോകണം.